ഹായ് ഫ്രണ്ട്സ്, ഗീതാഗോവിന്ദം നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദാണെങ്കിൽ ഗീതുവിന്റെ അടുത്ത് പറയണുണ്ട്, അതെ ഗീതു, വെങ്കിടേഷ് രാംനാഥ് ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗീതു ഭയങ്കര സന്തോഷത്തിലാട്ടോ ചോദിക്കുന്നത്, അതെയോ, അദ്ദേഹത്തിനെ പോലെ ഇത്രയും തിരക്കുള്ള ഒരാളെ ഇവിടെ എത്തുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണേ. അങ്ങ് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പെറ്റമ്മയെ ഇവിടെ നിന്ന് തുരത്തിയത് നിങ്ങളൊക്കെ കൂടി ചേർന്നല്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ വിജയലക്ഷ്മി ആണെങ്കിൽ രാധികമ്മയെ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അച്ഛൻ മരിച്ചതറിഞ്ഞ് എന്റെ അമ്മ ഇവിടെ വന്നിരുന്നു, എന്നിട്ട് ഞാൻ കാണാതിരിക്കാൻ വേണ്ടി നിങ്ങളും നിങ്ങളെ കുടുംബക്കാരും ചേർന്ന് എന്റെ അമ്മയെ ഇവിടുന്ന് മാറ്റി എന്ന് പറയാട്ടോ. ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ നമ്മുടെ ഗീതു ആണെങ്കിൽ അന്തം വിട്ട് നിൽക്കുകയാണേ. പിന്നീട് രാംനാഥിനെ കാണാൻ വേണ്ടിയിട്ട് വിജയലക്ഷ്മിയും ഗീതുവും ഗോവിന്ദും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്. അയാളെ കാണുമ്പോൾ തന്നെ വിജയലക്ഷ്മി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ, എവിടെയോ കണ്ടിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതെ അമ്മേ, രഞ്ജുവിന്റെ അച്ഛൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയണേ. പിന്നീട് അവരെല്ലാവരും കൂടി അയാളെ ചെന്ന് കാണുകയാണ്. അയാളെ കണ്ട് വിജയലക്ഷ്മി ഞെട്ടി നിൽക്കുന്ന ഒരു അടിപൊളി പ്രൊമോ ആണ് കാണിച്ചിരുന്നത്.